ഹലോ, ശ്രീ അച്യുതാനന്ദ സ്വാമി നിക്ഷേപ പദ്ധതി അംഗങ്ങളെ, 24 ഒക്ടോബർ മാസത്തെ നറുക്കെടുപ്പാണ് നടക്കാൻ പോകുന്നത്. ഇപ്പോൾ പകുതിയോളമായി നമ്മുടെ നിക്ഷേപ പദ്ധതിയുടെ അടവ്. 10 പേർക്ക് ഇതിനകം കിട്ടിക്കഴിഞ്ഞ് ഇനി 10 പേർക്കും കൂടിയേ കിട്ടേണ്ടതുള്ളൂ. കിട്ടിയ ആളുകളുടെ പേര്: ഒന്നാം നമ്പർ ഹെലന, അഞ്ചാം നമ്പർ സന്ധ്യ, ഏഴാം നമ്പർ രഞ്ജിത്ത്, 8 സന്തോഷ്, 11 ലൈജു, 12 മേഴ്സി, 13 ഷീല, 16 ശ്രീകുമാർ, 18 പ്രേംകൃഷ്ണൻ, 19 ശിവകുമാർ. ഇത്രയും പേർക്കാണ് കിട്ടിയിട്ടുള്ളത്. അവരുടെ നമ്പറുകൾ മാറ്റി വച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് അശ്വതി 2, അശ്വതി 2, ഗ്രീഷ്മ 3, അമ്പിളി 4, രാജൻ 6, 9 കൃഷ്ണവേണി, 10 ജിന്നൻ, 14 ജീന, 15 അവനി, 17 സുബി, 20 വിജയ. അത്രയാണ് ഇനി ഇടാനുള്ളത്. അപ്പോൾ നമ്മുടെ കുടുക്കയിലേക്ക് ഇടാൻ പോവുകയാണ്. കുടുക്ക ബാക്കിയൊന്നും അതിലൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഓരോന്ന് ഇടാം. 2 2 അശ്വതി, 3 3 ഗ്രീഷ്മ, 4 അമ്പിളി, 6 രാജു, 9 കൃഷ്ണവേണി, 10 ജിന്നൻ, 14 ജീന, 15 അവനി, 17 സുബി, 20 വിജയ. ഇത്രയും പേരുടെ ഇതിലിട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് ശരിയായിട്ടൊന്ന് കുലുക്കാം. ഇനി കണ്ണടച്ച്, രമ വീഡിയോ ഷൂട്ട് ചെയ്യണ കാരണം ഞാൻ കണ്ണടച്ച് ഒരെണ്ണം എടുക്കാൻ പോവുകയാണ്. ഒരെണ്ണം എടുത്തിട്ടുണ്ട്, അടച്ചു വെക്കാം. 9 കൃഷ്ണവേണി, 9 കൃഷ്ണവേണിയാണ്. അപ്പോൾ കൃഷ്ണവേണിക്ക് ഇത്തവണ അടിച്ചിട്ടുണ്ട്. കൃഷ്ണവേണിക്ക് എല്ലാവിധ ആശംസകളും. ബാക്കിയുള്ളവർക്ക് അടുത്ത മാസങ്ങളിലായിട്ട് കിട്ടും. അപ്പോൾ ഈ മാസത്തെ ഇങ്ങനെ അവസാനിക്കുക.